സ്വർണം വാങ്ങാൻ നല്ലദിനം. ഇന്ന് പവന് വില കുറഞ്ഞു. ഈ വേളയിൽ ഉപഭോക്താക്കൾ ചെയ്യേണ്ടത് ഇതാണ്. കൊച്ചി, കേരളത്തിലെ സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടം തുടരുന്നു. ഏറിയും കുറഞ്ഞുമാണ് മഞ്ഞലോഹം മുന്നോട്ട് പോകുന്നത്. തിങ്കളാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരുന്നെങ്കിലും ഇന്നലെ ഉയർന്നു. ഇന്ന് വീണ്ടും കുറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് നോക്കിയാണ് വിപണിയുടെ ചലനം. അധിക ചുങ്ക പ്രഖ്യാപനം ഇന്നലെ ഉണ്ടായില്ല. എന്നാൽ ചെമ്പിന് വൈകാതെ 50% നികുതി ഉയർത്തുമെന്ന് അറിയിച്ചു. ഇന്ത്യയുമായി അമേരിക്ക ഏത് രീതിയിലാണ് ഇടപെടുന്നത് എന്നാണ് ഇനി അറിയേണ്ടത്. വ്യാപാര ചർച്ച നടന്നെങ്കിലും അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. പുതിയ നികുതികൾ ആഗസ്റ്റ് 1 മുതൽ നിലവിൽ വരുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഡൊണാൾഡ് ട്രംപ് നികുതി പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നാക്കം പോകാനുള്ള സാധ്യതയുണ്ട് എന്ന തോന്നലിലാണ് വിപണി. ഇതാണ് സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടത്തിന് കാരണം. മാത്രമല്ല, ഡോളർ നേരിയ മുന്നേറ്റം നടത്തുന്നത് സ്വർണ്ണവില താഴുമെന്ന സൂചനയാണ്. ഇന്ന് കേരളത്തിൽ 480 രൂപയാണ് ഒരു പവന് സ്വർണത്തിന് കുറഞ്ഞിരിക്കുന്നത്. ജൂലൈയിലെ കുറഞ്ഞ നിരക്കാണ് ഇന്ന് രേഖപ്പെടുത്തുന്നത്. ഒരു പവന് സ്വർണത്തിന്റെ ഇന്നത്തെ വില 72,000 രൂപയാണ്. ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 9,000 രൂപയുമായി. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $3,300 താഴേക്ക് വീണു. ഇത് കേരളത്തിലെ വിലയെയും സ്വാധീനിച്ചു. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 7,380 രൂപയിലെത്തി. വെള്ളിയുടെ ഗ്രാം വില 116 രൂപയായി തുടരുന്നു. സ്വർണ്ണവില കുറയുമ്പോൾ ചെയ്യേണ്ടത്. സ്വർണ്ണവില കുറയുന്ന വേളയിൽ കൂടുതൽ വിൽപ്പന നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ജ്വല്ലറി വ്യാപാരികൾ. ഇത്തരം ഘട്ടങ്ങളിൽ അഡ്വാൻസ് ബുക്കിംഗ് മികച്ച രീതിയിൽ നടക്കാറുണ്ട്. അഡ്വാൻസ് ബുക്കിംഗിന് രണ്ട് നേട്ടമാണുള്ളത്. കുറഞ്ഞ നിരക്കിൽ സ്വർണം വാങ്ങാൻ സാധിക്കുമെന്നാണ് ഒരു നേട്ടം. പണിക്കൂലിയിൽ ഇളവ് ലഭിക്കുമെന്നതാണ് മറ്റൊന്ന്. ഇന്ന് ഒരു പവന് ആഭരണം വാങ്ങുന്നവർക്ക് 78,000 രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 70,000 രൂപയ്ക്ക് മുകളിൽ കിട്ടിയേക്കാം. ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വർണം വാങ്ങുന്നവർ ആഭരണത്തിലല്ല കണ്ണുവെക്കേണ്ടത്. പകരം ബാറുകള്, കോയിനുകള് എന്നിവ വാങ്ങുന്നതിനും ഇഡിഎഫിൽ നിക്ഷേപിക്കുന്നതിനുമാണ്. ഡോളർ സൂചിക നേരിയ തോതിൽ ഉയരുന്നത് സ്വർണ്ണവില കുറക്കാൻ സഹായിക്കും. ഇന്ന് ഡോളർ സൂചിക 97.70 എന്ന നിരക്കിലാണ്. രൂപയുടെ വിനിമയ നിരക്ക് 85.92 ആയിട്ടുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വില അല്പം ഉയർന്ന് ബാരലിന് $70-ലെത്തി. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില. ഇതേ ട്രെൻഡ് തുടർന്നാൽ നാളെയും വില കുറഞ്ഞേക്കും. എന്നാൽ അമേരിക്കയിലെ സാമ്പത്തിക രംഗത്തുള്ള മാറ്റം അപ്രവചനീയമാണ്.